ഹലോ, എല്ലാവർക്കും Sanhas world ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു After school routine video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ സ്കൂളൊക്കെ വിട്ട് വന്നപ്പോൾ വിചാരിച്ചൊരു After school routine video ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് മദ്രസ ഇല്ല. അപ്പോൾ മദ്രസ ഇല്ലാത്ത ഞാനിപ്പോൾ ഒരു സ്കൂൾ Day in my life ഇട്ടില്ല, ഞാൻ മദ്രസയുള്ളൊരു Day in my life ആയിരുന്നു. അപ്പം ഞാൻ മദ്രസ ഇല്ലാത്തൊരു After school routine ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇപ്പം ഞാൻ സ്കൂളിട്ട് വന്നപ്പോൾ ഞാൻ ബാഗ് അയച്ചു വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്കിനി ഫ്രഷും കാര്യങ്ങളൊക്കെ ആവാനുണ്ട്. അപ്പം നമുക്കിനി നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ നന്നായിട്ട് കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. എനിക്ക് സ്കൂളിൽ നിന്ന് ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയത് നമ്മുടെ ട്രോഫിയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ നമ്മുടെ സ്കൂളിൽ നിന്ന് കിട്ടിയത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ സ്കൂൾ കലോത്സവത്തിൻ്റെയും പിന്നെ സബ് ജില്ലേൻ്റെയും കൂടിയൊക്കെ സമ്മാനങ്ങളാണ്. ഇതിപ്പോൾ സ്കൂൾ കലോത്സവത്തിൻ്റെ കിട്ടിയതാണ് കേട്ടോ ഈ ഒരു ട്രോഫികൾ. പിന്നെ ഇത് ഞാൻ സബ് ജില്ലയിൽ പോയതിൻ്റെ ഉള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ട്രോഫിയും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഷോക്കേസിൽ നന്നായിട്ട് അങ്ങനെ കുറേ വെച്ചിട്ട് വേറെയും കുറച്ച് സമ്മാനം ഉണ്ടായിരുന്നു, അതിൻ്റെ സ്ഥലത്തായിട്ട് ഇങ്ങനെ ട്രോഫിയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പം ഇപ്പോൾ ഈവനിങ് ഒക്കെ ആയിട്ടുള്ള സമയം. അപ്പം നമുക്ക് ഇവിടെ ഞാൻ സ്കൂളിൽ വരുമ്പോൾ ഒരു ബ്രെഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈവനിങ്ങിൻ്റെ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് നമുക്കൊരു പെട്ടെന്നൊരു സാധനം ഉണ്ടാക്കി. അതിന് മുമ്പ് ഞാൻ സ്കൂളിൽ വരുമ്പോൾ ഒരു ലേസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രെഡ് വാങ്ങിയപ്പോൾ ഞാൻ ബാക്കി പൈസക്ക് ഞാനൊരു ഈ ഒരു ലേസ് വാങ്ങി. ഇത് മേഡ് ആംഗിൾസ് പറഞ്ഞൊരു ലേസാണ്. അപ്പോൾ നമുക്കിതെന്താ പറയുക, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഫ്രണ്ട്സ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അത് മുറിഞ്ഞു പോയതാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇത് നമുക്കങ്ങനെ നമ്മുടെ ബ്രെഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രെഡ് വെച്ചിട്ട് നമുക്കൊന്ന് പെട്ടെന്നൊരു സംഭവം ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മൾ ആവശ്യത്തിനുള്ള ബ്രെഡ് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഞാനിപ്പോൾ ഉള്ളി അരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തട്ടിക്കൂട്ടിയ ഒരു സാൻഡ്വിച്ചാണ് കേട്ടത്. നമ്മുടെ എഗ്ഗൊക്കെ വെച്ചിട്ടുള്ള ഒരു എഗ് സാൻഡ്വിച്ചാണ്. ഞാനിതിന് എഗ് സാൻഡ്വിച്ച് എന്നാണ് കേട്ടോ പേരിട്ടത്. പിന്നെ ഞാനിതാ പച്ചമുളകും അരിഞ്ഞെടുത്തു. ഇപ്പം ഞാനിതാ എഗ്ഗ് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഞാൻ 3 കോഴിമുട്ടാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് എടുക്കാം കേട്ടോ, കോഴിമുട്ട എടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇന്ന് മദ്രസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിന്ന് ബ്രെഡൊക്കെ വാങ്ങിയപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനിപ്പോൾ നമ്മൾ കോഴിമുട്ടയിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളകും കൂടി ഇടണം കേട്ടോ. കുരുമുളക് ഇട്ടത് ഇത്തിരി കൂടിപ്പോയിട്ടുണ്ട്, പക്ഷേ എന്നാലും കുഴപ്പമില്ല, കുറച്ച് നല്ല എരിവുണ്ടാവട്ടെ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് എന്ത് ചെയ്യുക, ഇളക്കി കൊടുക്കണം. പിന്നെ ഞാനതിലേക്ക് നമ്മുടെ സവാളയും പച്ചമുളകും എല്ലാം ഇട്ടിട്ടുണ്ട്. ഒരു പാത്രം നമുക്ക് നമ്മുടെ ഗ്യാസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിലോട്ട് നമ്മുടെ നെയ്യിട്ടിട്ട് എല്ലാ ബ്രെഡും കൂടി ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പൊരിച്ചെടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഒന്ന് പൊരിച്ചിട്ടിട്ടുണ്ട്. ഇനി എല്ലാം നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ എല്ലാ ബ്രെഡും പൊരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കോഴിമുട്ടയും കൂടി പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കോഴിമുട്ടയും നമ്മുടെ ബ്രെഡും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് ഫില്ല് ചെയ്യണം. അപ്പോൾ അതാ ഫ്രണ്ട്സ്, ഞാൻ ഫില്ല് ചെയ്ത് നമ്മുടെ ഒരു എഗ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എല്ലാ ഈവനിങ്ങിലും ചില സമയത്ത് ഞാനിതൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, ഞാൻ കഴിച്ച് നോക്കാൻ പോവാണ്. ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് ഒന്ന് കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിക്കാം. അപ്പോൾ അതാ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ ഫുഡ് അതൊക്കെ കഴിച്ച് മഗ്‌രിബ് ഇശാ ഒക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതാ ഖുർആൻ ഓതുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഫ്രണ്ട്സ്, നമ്മൾ ഖുർആനൊക്കെ ഓതി കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ USSൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്താ ഫോണിൽ പഠിക്കണമെന്ന് വിചാരിച്ചു. ഫോണിലുള്ള PDF വിട്ടെത്തിയിട്ടുണ്ട്, അതാണ് കേട്ടോ പഠിക്കാനുള്ളത് നമുക്ക്. പിന്നെ ഞാൻ USSൻ്റെ ഒരു ബുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്സും BS അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു. അപ്പോൾ ഇതിൻ്റെ അടുത്ത് രണ്ട് ബുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ 2024-ലത്തത് ഞാൻ പുതിയത് 2K25-ത്തതും വാങ്ങിയതാണ്. ഇപ്പോൾ പുതിയ വാങ്ങിയതാണ് വി ഗൈഡ്. ഇത് നല്ല ബുക്കാണ് കേട്ടോ. ഇത് നല്ല നല്ല ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നല്ല പഠിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനത്തെയൊക്കെ ബുക്കുകളൊക്കെ പഠിക്കാൻ. ഞാൻ പഠിക്കുള്ളൂന്ന് എനിക്ക് തന്നെ പോലും അറിയില്ല. അപ്പോൾ ആ ബുക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു.
ഇപ്പോൾ ഞാൻ USSൻ്റെ എല്ലാ കാര്യങ്ങളും പഠിച്ചെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്നും കൂടി റിവിഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ ദാ ഇപ്പം എൻ്റെ ഉപ്പ വന്നിട്ടുണ്ട്. ഉപ്പ വരുമ്പോൾ ഒരു സാധനമായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, ഇതാണ് നമ്മുടെ ഐറ്റം പറയുന്നത്. ഇതൊരു ഗ്ലാസ്സിലാണ്, ഒരു ഗ്ലാസ്സിൽ ഇങ്ങനെ കേക്കും പിന്നെ ക്രീമൊക്കെ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് പിന്നെ നമ്മുടെ ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചോക്ലേറ്റ് കേക്ക് ഒന്ന് എടുത്താൽ, ഞാൻ എടുത്തപ്പോൾ ക്രീം പുറത്തേക്ക് ചാടിയിട്ട് അപ്പോൾ അത് കഴിച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഫസ്റ്റത്തെ ബൈറ്റ് എടുത്തപ്പോൾ ഫ്രണ്ട്സ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ചോക്ലേറ്റും കാര്യങ്ങളും. ഇനി നമ്മുടെ ഐറ്റം നമ്മുടെ ഈ ഒരു ഗ്ലാസ് പോലത്തെ ഒരു സംഭവമാണ്. ഇതിങ്ങനെ ഈ ഗ്ലാസ് ഞാൻ വേഗം നമ്മുടെ കളിക്കാനൊക്കെ എടുക്കട്ടെ, നല്ല മോഡൽ ഗ്ലാസ്സാണ്. അതേപോലെ തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇതിന്. പിന്നെ ഒരു ഐറ്റം അതേപോലത്തെ ഒരു വേറൊരു സംഭവം കേട്ടോ. ഇത് നമ്മുടെ ചോക്ലേറ്റിൽ നമ്മുടെ സ്ട്രോബെറിയൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇത് നമ്മളൊരു ചോക്ലേറ്റ് ലാവ ഉണ്ടാവില്ല, അതിൻ്റെ ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഞാൻ സ്ട്രോബെറിയും ഇതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഓ ഫ്രണ്ട്സ്, അത് ഞാൻ കഴിച്ചു. ഫസ്റ്റ് ഞാൻ ക്രീമാണ് കേട്ടോ കഴിച്ചത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ക്രീം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെയാണ് ഫ്രണ്ട്സ് ഞാൻ ആ സ്ട്രോബെറിയും കൂടി എടുത്ത് കഴിച്ചപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എനിക്ക് മനസ്സിലായത്. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. സ്ട്രോബെറീൻ്റെ ആ ഒരു പുളിയും പിന്നെ ഇതിൻ്റെ മധുരമൊക്കെ ആകുമ്പോൾ ഭയങ്കര അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് സൂപ്പറായിരുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രാത്രിയിലെ ഡിന്നർ കഴിക്കാൻ പോകണം. അതും നല്ല അടിപൊളി സ്പെഷ്യൽ സംഭവമാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളി നെയ്ച്ചോറും പിന്നെ നമ്മുടെ ചിക്കൻ കറിയും പിന്നെ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ഒക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ രാത്രിയിലത്തെ ഭക്ഷണം. അപ്പോൾ ഇതും നമുക്ക് കഴിച്ച് സെറ്റാക്കാം.
ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു After school routine video. അപ്പോൾ ഇത് ഞാൻ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇപ്പോൾ സമയം 10 മണിയായിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് നല്ല അടിപൊളി കിടക്കാച്ച വീഡിയോ ആയിട്ട് വരുന്നത്. എല്ലാവർക്കും ബൈ ബൈ.